Good morning YouTube. നല്ല ഒരു പ്രഭാതത്തിലേക്ക് സ്വാഗതം. ആ, ഓണമൊക്കെ വരുവാണല്ലോ. അപ്പോൾ ഒരു പ്രവാസി എന്നുള്ള നിലയിൽ ഓസ്ട്രേലിയയിലെ ഓണവും നാട്ടിലെ ഓണവും തമ്മിൽ ഒന്ന് ചിന്തിക്കാമെന്ന് വിചാരിച്ചു, ഒരു കമ്പാരിസൺ ചിന്തിക്കാമെന്ന് വിചാരിച്ചു. So let's get into the show. Onam എന്ന് പറയുന്നത് കേരളത്തിന് മാത്രം ഉത്സവമാണ്. നമുക്കെല്ലാവർക്കും സന്തോഷവും സമൃദ്ധിയും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ചിങ്ങം ഒന്ന് കഴിഞ്ഞിട്ടുള്ള ഈ ചിങ്ങമാസത്തിൽ ഈ ഓണം ആഘോഷിക്കുക എന്നുള്ളത് എല്ലാ മലയാളികളുടെയും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടിൽ ഇതെല്ലാം ഒരു ഫെസ്റ്റിവലായിട്ടാണ് കാര്യം പോകുന്നത്. നമ്മുടെ നാട്ടിൽ ഓണത്തെ ഒരു വലിയ ഫെസ്റ്റിവലായിട്ട് തന്നെയാണ് കാണുന്നത്. പക്ഷേ വെളിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓണം ഒരു ഫെസ്റ്റിവലല്ല, അതിനൊക്കെ വ്യത്യാസമുണ്ട്. അതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ എൻ്റെ ചെറുപ്പകാലത്തെ ഓർമ്മകളിൽ ഓണത്തെപ്പറ്റി ചിന്തിക്കുകയാണെങ്കിൽ ഓണത്തിൻ്റെ സമയത്ത് അവധി കിട്ടുക എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അവധിയുടെ ഒരു സന്തോഷമാണ് മെയിൻ കാര്യം. അപ്പം അവധിയൊക്കെ കിട്ടി നമ്മുടെ കൂട്ടുകാരെല്ലാം കൂടെ കൂടി ലോക്കലിലുള്ളവർ ക്രിക്കറ്റ് കളിയും പറമ്പിക്കൂടെ ഓട്ടവും പിന്നെ മരത്തെ വലിഞ്ഞു കയറുന്നതും മാങ്ങ പറിക്കുന്നതും കശുമാവിൻ്റെ പഴം കഴിക്കുന്നതും പേരയ്ക്ക പറിക്കുന്നതും, പേര ഒരു വലിയ പേരമരം ഉണ്ടായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ, അത് പേരയ്ക്ക പറിക്കുന്നതും ഒക്കെയാണ് ശരിയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഓണം എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ കൂടെ ഓടിപ്പരുന്ന ഓരോ കാര്യങ്ങളും. ചെറുപ്പത്തിലാകുമ്പോഴത്തേനും നമുക്ക് പ്രത്യേകിച്ച് ഉത്തരവാദിത്തങ്ങളോ ചിന്തകളോ ഒന്നുമില്ലല്ലോ. നമുക്ക് ആ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും കഴിക്കണം, കൃത്യമായ സ്ഥല സമയത്ത് അകത്ത് കയറണം, ഇതല്ലാതെ വേറെ പ്രശ്നങ്ങളില്ലല്ലോ. ഇന്നത്തെ കാലത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ കുട്ടികൾ ശരിയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിനകത്ത് തന്നെയാണ് ജീവിക്കുന്നത്. നമ്മളൊക്കെ അന്ന് വെളിയിലായിരുന്നു ജീവിച്ചിരുന്നെന്ന് തന്നെ വേണേൽ പറയാം. കൃത്യമായിട്ട് കഴിക്കുന്ന സമയമാകുമ്പോൾ വീട്ടിൽ വരും, അല്ലെങ്കിൽ വെളിയിൽ പോകും, അല്ലെങ്കിൽ അടുത്തുള്ള ഏതെങ്കിലും കൂട്ടുകാരുടെ വീട്ടിൽ പോകും കഴിക്കും. അതൊക്കെ വളരെ റെയറാണ്. എന്നിരിക്കലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോഴത്തെ കുട്ടികൾ ഇതുപോലൊരു സോഷ്യലൈസേഷൻ ഉണ്ടോ എന്ന് തന്നെ ഇപ്പോൾ സംശയമാണ്. ഇപ്പോഴത്തെ ഓണം എന്ന് പറയുന്നത് ടോട്ടലി സോഷ്യൽ മീഡിയയിലാണ്. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് മലയാളികളെയും ഇന്ത്യക്കാരെയും ലോകത്തുള്ള സകല മനുഷ്യരെയും ഒരു കുടക്കീഴിലേക്ക് അല്ലെങ്കിൽ ഒരു വലയ്ക്കുള്ളിൽ ഒതുക്കിയ പരിപാടിയാണ് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. കാരണം സോഷ്യൽ മീഡിയയുടെ കടന്നുവരവോടെയാണ് ഓണത്തിൻ്റെ എല്ലാത്തിൻ്റെയും, ഓണത്തിൻ്റെന്നല്ല എല്ലാ ഫെസ്റ്റിവലുകളുടെയും ഫാമിലി ആയിട്ടുള്ള പെരുന്നാളുകളുടെയും അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി ബന്ധങ്ങളിൽ പോലും വലിയ വ്യത്യാസങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ഒരു സംഭവമാണ് സോഷ്യൽ മീഡിയ. ഈ സോഷ്യൽ മീഡിയയിൽ ഓണം എപ്രകാരം നമ്മളെ ഇമ്പാക്റ്റ് ചെയ്യുന്നു എന്നുള്ളത് വലിയ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഞാൻ ഒരു സെവൻറ്റീസ് എയ്റ്റീസ് നയൻറ്റീസ് ടൈമിൽ ചെറുപ്പകാലങ്ങളിൽ നമ്മൾ വളർന്നു വന്നതുകൊണ്ട് ഓണത്തിൻ്റെ എല്ലാവിധ സന്തോഷങ്ങളും അനുഭവിച്ച് വളരാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും സന്തോഷകരമായ വസ്തുത.
ചെറുപ്പത്തിലൊക്കെ ഓണത്തിന് നമ്മൾ പോയി, അന്ന് ഈ കിറ്റ് മേടിയിട്ടൊന്നുമില്ല, എവിടുന്നെങ്കിലും പോയി ഒരു പച്ചക്കറി കടയിൽ പോയി പല സദ്യക്കുള്ള സാധനങ്ങൾ മേടിക്കുന്നതും അതെല്ലാം കൂടെ ഉണ്ടാക്കി എന്റെ മദർ മമ്മി പുള്ളിക്കാരി അതെല്ലാം കറി വെക്കുന്നതും വാഴയില വെട്ടി അതിൽ വെച്ച് കഴിക്കുന്നതും ഒക്കെ ഒരു സംഭവമായിരുന്നു. ചെറുപ്പത്തിൽ ബർത്ത്ഡേകളൊന്നും അത്രയും ഞങ്ങൾ ആഘോഷിച്ചിട്ടില്ല. പക്ഷേ ഇതുപോലുള്ള ക്രിസ്മസ്, അതുപോലെ ഓണം, അതുപോലൊക്കെ കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് അത്യാവശ്യം നല്ല കാര്യമായിട്ട് തന്നെ ചെയ്യുന്നുണ്ടായിരുന്നു. അന്ന് തന്നെ ഒരു ഇതുണ്ടല്ലോ, കാണം വിറ്റും ഓണം ഉണ്ണണം എന്നുള്ളത്. കാണം എന്ന് പറയുന്നത് സ്ഥലം വിറ്റ് വേണേലും അതുപോലെ ആഘോഷിക്കണം എന്ന് മലയാളികൾ എപ്പോഴും ഇതോടെ പറയുന്ന ഒരു കാര്യമാണ് ഓണം എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് ഇതെല്ലാം മാറി. ഇപ്പോഴത്തെ കാലത്ത് ഓണസദ്യ ഉണ്ടെങ്കിലും സദ്യയിൽ നമ്മളതിനെ എങ്ങനെ സോഷ്യൽ മീഡിയയിൽ പ്രൊജക്റ്റ് ചെയ്യുന്നു എന്നുള്ളതിലാണ് കാര്യം ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോഴത്തെ കാലത്തെ ഓണം മുഴുവൻ സോഷ്യൽ മീഡിയയിലാണ് നടക്കുന്നതെന്ന് പറയാം. ഇൻസ്റ്റഗ്രാമിൽ ലൈവ് പോവുക, ഫേസ്ബുക്കിൽ ലൈവ് പോവുക, ഈ പരിപാടികളൊക്കെയാണ് എല്ലാവരും ഓണക്കാലത്ത് ചെയ്യുന്നത്. അത് ഏത് ഇവൻ്റ് ഉണ്ടെങ്കിലും, അത് ഈവൻ പെരുന്നാളാണെങ്കിലും അല്ലെങ്കിൽ ക്രിസ്മസ് ആണെങ്കിലും ഏത് ഇവൻ്റ് ഉണ്ടെങ്കിലും നമ്മളെപ്പോഴും ലൈവ് പോകാനാണ് ശ്രമിക്കുന്നത്. കാരണം എന്താ, സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാകണം. സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാകുന്ന എന്തിനാ? നാല് പേര് നമ്മളെപ്പറ്റി കാണണം, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ഫോട്ടോ ഇടണം. ഫേസ്ബുക്കിൽ ഫോട്ടോ ഇടുമ്പോഴത്തേന് ഓക്കെ, ഇതിനകത്ത് വേറെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ ഒന്നോ രണ്ടോ മൂന്നോ കറിയേ കാണത്തുള്ളൂ. പക്ഷേ നമ്മൾ ശരിയായിട്ട് പറഞ്ഞാൽ ഫേസ്ബുക്കിൽ ഇടുന്ന പോസ്റ്റ് ഇരുപത്തിനാല് കൂട്ടം കറിയും നാല് കൂട്ടം പായസങ്ങളും പ്രഥമനും അതും ഇതും എല്ലാം ഉള്ള വലിയ സദ്യയാണ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്നത്, നമ്മളെ പ്രൊജക്റ്റ് ചെയ്യുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു ഫേക്കായിട്ടുള്ളൊരു കാര്യമാണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഒത്തിരിയധികം ആൾക്കാർ സ്വന്തമായിട്ട് വളരെ പ്രൊജക്റ്റ് ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഇതുപോലുള്ള ഇവൻറ്റുകൾ എന്ന് വേണേൽ പറയാം. ഓണത്തെപ്പറ്റി ഒത്തിരി മൈമുകൾ ഇറങ്ങിയിട്ടുണ്ട്, നിങ്ങൾ മിക്കവരും കണ്ടിട്ടുണ്ടാവും. അതായത് പ്ലേറ്റിൽ ഇരുപത്തിനാല് കൂട്ടം കറി ഉണ്ടാവും, ഞാൻ ആദ്യം പറഞ്ഞ പോലെ. പക്ഷേ നമ്മുടെ വീട്ടിൽ മൂന്ന് കൂട്ടം കറിയേ കാണത്തുള്ളൂ. പിന്നെ ഈ പുലികളി, പുലികളി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര പുലികളിയാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. പുലികളി എന്ന് പറയുന്നത് പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പുലികളി കാണാനായിട്ടല്ല, ഇപ്പോൾ ഈ ചെണ്ട കൊട്ടുന്ന സൗണ്ട് കേൾക്കുമ്പോൾ അന്നേരം ഇറങ്ങി ഓടും, വെളിയിൽ എന്താണ് പുലികളി കാണാനായിട്ട് ഓടും. ചില എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഓർക്കുന്നുണ്ട്, വീട്ടിൽ പുലികളിയായിട്ട് ആൾക്കാർ വരുമായിരുന്നു, നമ്മുടെ ഈ ക്രിസ്മസിന് കരോൾ സർവീസ് വരുന്നത് പോലെ. അപ്പോൾ അവർക്ക് നമ്മൾ ചെറിയൊരു പൈസ കൊടുത്ത് വിടുന്ന അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ചിലർ ഈ വാഴയുടെ കച്ചിയൊക്കെ ദേഹത്ത് വെച്ച് കെട്ടി വേറെ ഒരു പുലിയും ഉണ്ടായിരുന്നു ആ കൂടെ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ കണ്ടതായിട്ട് എൻ്റെ ഓർമ്മയുള്ളത്. അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് ഇൻസ്റ്റഗ്രാമിലാണല്ലോ പുലികളി നടക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലെ ഫിൽട്ടർ ഇട്ടുള്ള പുലികളിയാണ് ഇപ്പോൾ നടക്കുന്നത്, കാണുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ സിറ്റുവേഷൻസ് ഒത്തിരി മാറി പോയി എന്നുള്ളതാണ് സത്യം. ഇപ്പോഴത്തെ കാലത്താണെങ്കിൽ മാവേലി വന്നു കഴിഞ്ഞാൽ ആദ്യം ചോദിക്കുന്ന കാര്യം എന്നായിരിക്കും അറിയാമോ? എൻ്റെ അക്കോമഡേഷൻ അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് ബുക്ക് ബുക്കിംഗ് ഡോട്ട് കോം വഴിയാണോ എൻ്റെ അക്കോമഡേഷൻ എടുത്തിരിക്കുന്നത്? ഇവിടുത്തെ വൈഫൈയുടെ പാസ്വേഡ് എന്താണ്? എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാനുണ്ട്. ഇതൊക്കെ ആയിരിക്കുമല്ലോ ചോദിക്കുന്നത്.
അപ്പോൾ ഇങ്ങനത്തെയൊക്കെ രീതിയിലേക്ക് സിറ്റുവേഷൻസ് മാറിപ്പോയി എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. വേറെ കാര്യമുണ്ട്, ഈ ഡയറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ കാര്യം ഞാൻ പറയും. ഞാൻ ഈ ജിമ്മ് ചെയ്യാൻ പോകുന്നതുകൊണ്ട് ഞാനും ചിന്തിക്കുന്ന ഒരു കാര്യമാണിത്. ഭയങ്കര ഡയറ്റായിരിക്കും, കീറ്റോ ഡയറ്റ്, ഇൻ്റർമീഡിയറ്റ് ഡയറ്റ്, ആ ഡയറ്റ് ഈ ഡയറ്റൊക്കെ ആയിരിക്കും. ചിലയിട്ട് പറഞ്ഞാൽ ഓണസദ്യക്ക് അങ്ങോട്ട് പോയിരുന്ന് ഓണം സദ്യ മുമ്പിൽ വന്നു കഴിയുമ്പോഴത്തേന് അതിൻ്റെ നാല് കൂട്ടം പായസവും അഞ്ച് കൂട്ടം വിഭവങ്ങളും പല തരത്തിലുള്ള സാധനങ്ങളും അടിച്ചു കയറ്റല്ലേ ചോറൊക്കെ. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ജിം ട്രെയിനർ ആണെങ്കിൽ അവർ ചിന്തിക്കുന്നതെന്ന് പറഞ്ഞ് എൻ്റെ പൊന്നെ ഇതെങ്ങനെ ഇനി ഞാനിത് ഈ കാലറി ഞാൻ ബേൺ ചെയ്ത് കളയും, ഇത്രയും കഴിക്കുകയാണ്, ഇനി എങ്ങനെ ഈ കാലറി ബേൺ ചെയ്ത് കളയും, ഭയങ്കര ടെൻഷനാണ്. ജിമ്മിലൊക്കെ പോകുന്നവർക്ക് അല്ലെ ഈ വർക്കൗട്ടൊക്കെ ചെയ്യുന്നവർക്ക് വലിയ ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യമാണ് ഈ ഓണക്കാലം എന്ന് പറഞ്ഞാൽ. ഓണക്കാലം എന്ന് പറഞ്ഞാൽ ഒരാഴ്ചയാണല്ലോ, ഒരു ദിവസമല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരാഴ്ച അത് ടോട്ടലി കഴിക്കുന്ന സാധനം പിന്നീട് ബേൺ ഔട്ട് ചെയ്യാനായിട്ട് നാളുകളിരുന്ന് വർക്കൗട്ട് ചെയ്യുക എന്നുള്ളതാണ്. വേറൊരു സംഭവം നമുക്ക് നടക്കാൻ മേലാത്തത്, ഓക്കെ, ഇങ്ങനെ വെക്കുന്ന സൗണ്ടിന് നമ്മൾ പറയുന്നത് മുരടനക്കുക എന്നാണ്. ഈ മുരടനക്കുക എന്ന് പറഞ്ഞ ഈ സൗണ്ടിൻ്റെ അല്ല ഈ പറയുന്ന പദത്തിൻ്റെ കൃത്യമായ അർത്ഥം നിങ്ങൾക്കറിയാം. അതായത് റൂട്ട് വേർഡിൻ്റെ കൃത്യമായ അർത്ഥം നിങ്ങൾക്കറിയാം. നമുക്ക് നോക്കിയിട്ട് തിരിച്ചു വരാം. ഓക്കെ, അപ്പോൾ മുരടനക്കുക എന്നുള്ള വേർഡ് നമുക്കറിയാം. ഇങ്ങനെ വെക്കുന്നതിനാണ് മുരടനക്കുക എന്ന് പറയുന്നത്. എന്താണ് ഈ മുരട് അനക്കുക? എന്താണ് ഈ അനക്കുന്നത്? തൊണ്ടയിൽ അങ്ങനെ സൗണ്ട് വെക്കുന്നതിനാണെന്നറിയാം, എന്നാലും ഇതിൻ്റെ പദാർത്ഥം എന്താണ്? ഇതിൻ്റെ പദത്തിൻ്റെ ശരിയായിട്ടുള്ള അർത്ഥം എന്ന് പറയുന്നത് മുരട് എന്ന് പറഞ്ഞാൽ വേര് എന്നാണ് അർത്ഥം. ഒരു മരത്തിൻ്റെ മുരട് എന്ന് പറഞ്ഞ് ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. മരത്തിൻ്റെ വേര് എന്നാണ് അർത്ഥമാക്കുന്നത്. നമുക്കറിയാം നമ്മുടെ സൗണ്ട് പുറപ്പെടുവിക്കുന്നത് മൂന്ന് അവയവങ്ങൾ വെച്ചിട്ടാണ്. ഒന്ന് ചുണ്ട്, രണ്ട് നാവ്, മൂന്ന് തൊണ്ട. ഈ മൂന്ന് അവയവങ്ങൾ വെച്ചിട്ടാണ്. ഈ അവയവങ്ങളിലെ ഏറ്റവും ബാക്കിലേത് ആയതുകൊണ്ടും ഏറ്റവും അവസാനത്തേത് ആയതുകൊണ്ടും ആണ് തൊണ്ടയെ മുരട് എന്നൊരു പര്യായമുണ്ട്. അപ്പം തൊണ്ട കൊണ്ട് ഇങ്ങനെ വെക്കുന്നതിന് മുരടനക്കുന്നെന്ന് അതുകൊണ്ടാണ് പറയുന്നത്. ഇത് കൂടുതലും നമ്മളിപ്പോൾ എവിടെയെങ്കിലും ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ പ്രസൻസ് അറിയിക്കാനും എവിടെയെങ്കിലും ഇപ്പോൾ ചെന്ന് കഴിയുമ്പോൾ ആരും നമ്മളെ ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ ഇങ്ങനെ വെക്കാം. പിന്നെ പാട്ടുകാർ പാട്ട് പാടുന്നതിന് മുമ്പ് ഇങ്ങനെ വെക്കാറുണ്ട്. അപ്പോൾ മുരടനക്കുക എന്നുള്ള പ്രയോഗവും മുരടനക്കുക എന്നുള്ളതിൻ്റെ ഉപയോഗവും അങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് നാളത്തെ വാക്ക് നോക്കാം. നാളത്തെ വാക്ക് എന്ന് പറഞ്ഞാൽ അറം പറ്റുക എന്നുള്ള, അറം എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം എന്നാണെന്നറിയാം? നമ്മൾ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഓ അറം പറ്റിപ്പോയി, അങ്ങനെ അവൻ പറഞ്ഞതുകൊണ്ട് അറം പറ്റിപ്പോയി. എന്താണ് ഈ അറം? നിങ്ങൾക്കറിയാമോ? അറിയാമെങ്കിൽ ഇതിൽ കമൻറ്റ് ബോക്സിൽ കുറിക്കുക, അല്ലെങ്കിൽ നമുക്ക് നാളെ കാണാം. അപ്പോൾ നമുക്ക് മനസ്സിലായി മുരടനക്കുക എന്ന് പറയുന്നതിൻ്റെ ശരിയായിട്ടുള്ള അർത്ഥം എന്നാന്ന് മനസ്സിലായി. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഓണത്തെപ്പറ്റി ഉള്ള സമയവും അതിൻ്റെ വ്യത്യാസങ്ങളുമാണ് പറഞ്ഞു വന്നത്. ഒരു പ്രവാസി എന്നുള്ള നിലയിൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഓണം എന്ന് പറയുന്നത് വേറെ ഒരു സംഭവമാണ്. എല്ലാവരും ജോലിക്കാരാണ്, എല്ലാവരും ജോലിക്ക് പോകുന്നവരാണ്.
അതുകൊണ്ട് ഞങ്ങളെല്ലാം ഷിഫ്റ്റ് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ പ്രോപ്പറായിട്ട് ഷിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓണത്തിൻ്റെ ഒരാഴ്ചയിലും ഉപരിയായിട്ട് ഒരു ദിവസം ആയിരിക്കും എല്ലാവർക്കും ഓണം. ഓണത്തിൻ്റെ ആ തിരുവോണം എന്ന് പറയുന്ന ദിവസത്തിൽ ആ മിക്ക ആൾക്കാരും ഓണം ആഘോഷിക്കുക എന്നുള്ളത്. പിന്നെ ഒരു പ്രവാസി എന്നുള്ള നിലയിൽ ഏറ്റവും കൂടുതൽ ഗുണമുണ്ടാകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഓണത്തിനാണ് സകല സിനിമാ നടന്മാരും പാട്ടുകാരും എല്ലാവരും വരുന്നത്. നമ്മളിപ്പോൾ ആണെങ്കിൽ മെൽബണിലൊരു പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ടാണ് അതിൻ്റെ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്, ഞാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വിധു പ്രതാപ് എന്ന് പറയുന്ന നാട്ടിലെ സിംഗറാണ് വരുന്നത്. അപ്പോൾ ആ സിംഗർ വരുന്ന പ്രോഗ്രാമുണ്ട്. അത് ഓണമായിട്ട് ഇച്ചിരി കഴിഞ്ഞിട്ടാണ് വരുന്നത്. October thirty first twenty twenty ഫൈവിലാണ് വരുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത് ഓണത്തിൻ്റെ സമയം കഴിഞ്ഞിട്ടാണ് വരുന്നത്. പക്ഷേ ഇതുപോലുള്ള പ്രോഗ്രാമുകളാണ് ഓണത്തിന് ഇവിടെ നടക്കുന്നത്. അതായത് നാട്ടിൽ നിന്ന് ആൾക്കാർ വരുന്നു, ഇവിടെ നല്ല സ്റ്റേജ് പ്രോഗ്രാം, അല്ല ഓണത്തിൻ്റെ പരിപാടികൾ, അതിലൊക്കെ പങ്കെടുത്തിട്ട് പോകുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. ഇപ്പോൾ ആണെങ്കിൽ നിവിൻ പോളി ഇവിടെയുണ്ട്. അപ്പോൾ അങ്ങനെ ഒക്കെ ആൾക്കാർ വരികയും ഇവിടുത്തെ ഓണം ആഘോഷിക്കുകയും ഇവിടുത്തെ ലോക്കലായിട്ടുള്ള മലയാളികളുടെ കൂടെ ഓണം ആഘോഷിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതുപോലത്തെ പ്രോഗ്രാമുകളാണ് ഈ പോലുള്ള രാജ്യങ്ങളിലുള്ള ഓണത്തിൻ്റെ ഫസ്റ്റ് തിങ്. ഓണം എന്ന് പറയുമ്പോഴത്തേന് നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ വരുന്നതെന്ന് പറഞ്ഞാൽ ഈ തവണ ആരൊക്കെ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്, ഏതൊക്കെ പ്രോഗ്രാമുണ്ട്, എവിടെയൊക്കെയാണ് നമ്മൾ ഇത്തവണ പോകുന്നത്, അങ്ങനെയൊക്കെയാണ് നമ്മുടെ പ്ലാനിങ് പോകുന്നത്. അല്ലെ പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ നമ്മളെന്താ ചെയ്യുന്നത്, നേരെ എന്താണ് ഫുഡ്, കളിക്കുക, അതെ ഇതെന്ന് പറഞ്ഞങ്ങ് പോവല്ലേ, ഇങ്ങനത്തെ പരിപാടികളൊന്നുമില്ലല്ലോ. അപ്പോൾ അതാണ് ഉണ്ടായിരിക്കുന്ന ഒരു വലിയ വ്യത്യാസം എന്ന് പറയുന്നത്, ഞങ്ങളെയൊക്കെ സംബന്ധിച്ചുണ്ടാക്കിയിരിക്കുന്ന ഒരു വലിയ വ്യത്യാസം എന്ന് പറയുന്നത്. നാട്ടിലൊക്കെ ഇത് ഇങ്ങനത്തെ ഒരു സംഭവം കാണത്തില്ല, കഴിവതും പഴയ പോലൊക്കെ തന്നെ ആയിരിക്കും എന്ന് എൻ്റെ ഒരു വിചാരം പോകുന്നത്. അപ്പോൾ ഇതുപോലുള്ള പരിപാടികളാണ് പ്രവാസികളെ പറ്റിയുള്ള first thing Onam. Second thing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിപാടിയല്ല കേട്ടോ. അപ്പോൾ ഈ ആഴ്ചകളിലെല്ലാം ടോട്ടലി ഒരു രണ്ട് മൂന്ന് ആഴ്ചത്തേന് കാണും പരിപാടി. നമ്മൾ നടത്തുന്ന പരിപാടിക്ക് ഫുള്ളായിട്ട് ഓണത്തിൻ്റെ സമയം കഴിഞ്ഞിട്ടാണ് വരുന്നത്. അതായത് ഒക്ടോബറിലാണ് വരുന്നത്. അപ്പോൾ ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ. അപ്പോൾ ഓഗസ്റ്റ് ഇരുപത്തെട്ട് തൊട്ട് സെപ്റ്റംബർ അഞ്ച് വരെയാണ് എന്ന് ആണെന്ന് ആ ഓണം എൻ്റെ ഒരു ചിന്തയിൽ, എൻ്റെ ഓർമ്മയിൽ നിന്ന് വരുന്നത്. അപ്പോൾ ആ ഓണത്തിന് സമയം കംപ്ലീറ്റ്ലി പരിപാടികൾ, കാരണം ഇവിടെ മലയാളി അസോസിയേഷൻസ് ഉണ്ട്. നമുക്കുള്ള ഇവിടെയുള്ള കൂട്ടായ്മകളെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. നാട്ടിലെന്ന് പറഞ്ഞാൽ നമ്മുടെ ലോക്കലായിട്ടുള്ള ആൾക്കാർ, ചെറിയ ചെറിയ പരിപാടികൾ, ക്ലബ്ബുകളൊക്കെ അങ്ങനെ വളരെ കുറവാണല്ലോ. ഉണ്ട്, ക്ലബ്ബുകളുണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. എന്നാലും ഇതുപോലുള്ളൊരു ഗ്രൂപ്പ് ഗ്രൂപ്പ് വരുന്ന ഒരു ക്ലബ്ബുകൾ വളരെ കുറവായിരിക്കും. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ പല പല ക്ലബ്ബുകൾ ഉണ്ട്, പല പല കൂട്ടായ്മകളുണ്ട്. അവരുമായിട്ടുള്ള ബന്ധത്തിലാണ് ഓണത്തിൻ്റെ കാര്യങ്ങളെല്ലാം പോകുന്നത്. അവരെല്ലാം നല്ല വൃത്തിയായിട്ടും നല്ല ഭംഗിയായിട്ടും ഓണത്തിൻ്റെ ആഘോഷങ്ങളെല്ലാം നടത്തുന്നുമുണ്ട് കേട്ടോ. നല്ല വൃത്തിയായിട്ട് നടത്തുന്നുണ്ട്. ഓരോരോ പ്രോഗ്രാമിലൊക്കെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പോയി അവിടെ പോയി ഇരുന്നാൽ മതി, അതുപോലെ നല്ല സെറ്റപ്പായിട്ടാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്.
അപ്പോൾ ഓണം എന്ന് പറയുന്ന ഒരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് തിങ് ഇതാണ്. സെക്കൻഡ് തിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സദ്യ ആയിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇപ്പം കിറ്റുകളായിട്ട് മേടിക്കാൻ കിട്ടും. ഇപ്പം കഴിഞ്ഞ ദിവസമാണ് മലയാളി സ്റ്റോറിൽ നമുക്കൊരു മെയിൽ വന്നിരുന്നു, മലയാളി സ്റ്റോറിൽ കിറ്റ് വരുന്നുണ്ട്, നിങ്ങൾക്ക് വേണേൽ പ്രീ ഓർഡർ ചെയ്യണമെന്നും പറഞ്ഞ് മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ചെയ്യുന്ന രണ്ട് മാസമുണ്ട്, കൃത്യ രണ്ട് മാസമല്ല രണ്ടാഴ്ചയും കൂടി ഒരാഴ്ചയും കൂടി ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതിനോടെ ഉള്ളിൽ നാട്ടിൽ നിന്ന് കിറ്റുകൾ വരും. കൃത്യമായിട്ട് നമുക്കിപ്പോൾ ആറ് ഞങ്ങളിപ്പോൾ വീട്ടിൽ അഞ്ച് പേരാണ്, അഞ്ച് പേർക്ക് വേണ്ടിയിട്ട് മേടിക്കാം. ഞാൻ മേടിച്ചിട്ടില്ല, അങ്ങനെ മേടിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അതാണ് സെക്കൻഡ് തിങ്. തേർഡ് തിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെല്ലാം കൂടെ കൂടുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അത് കൂട്ടുകാരുകളും കമ്പനികളും ഒക്കെ കൂടുന്നൊക്കെ പരിപാടിയാണ്. നമ്മുടെ ഓണം എന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഓണം എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ, വേറെ പരിപാടികളൊന്നുമില്ല. പിന്നെ ഈ പുലികളിയും വടം വലിയും പരിപാടികളൊക്കെ നടത്തുന്ന ക്ലബ്ബുകളുണ്ട്. അവിടെ നമ്മൾ ഓണം ആഘോഷിക്കാനായിട്ട് ടിക്കറ്റ് എടുക്കണം കേട്ടോ, ചുമ്മാ ഒന്നും പറ്റത്തില്ല. ടിക്കറ്റ് എടുക്കണം. ഓണം ആഘോഷിക്കാൻ നമ്മൾ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ആഘോഷിച്ചിട്ട് പോരാം എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഓഫ്ലൈനിലാണെങ്കിലും ഓൺലൈനാണെങ്കിലും ഓണം ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ മലയാളികളുടെ മെയിൻ ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ ഈ സമയം എന്ന് പറയുന്നത് മലയാളികൾക്ക് മാത്രമായി അഹങ്കരിക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. വേറെ ഒരു സ്റ്റേറ്റുകാരും അല്ലെ വേറെ ഒരു കൺട്രിക്കാർക്കും സ്വന്തമല്ലാത്ത ഒരാഘോഷമാണ് നമ്മുടെ ഓണം ആഘോഷം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓണത്തിൻ്റെ ശരിയായിട്ടുള്ള അർത്ഥം എന്ന് പറയുന്നത് ടുഗദർനെസ് ആണ്. നമ്മളെല്ലാവരോടും കൂടി വരികയും സംസാരിക്കുകയും ആൾക്കാരുമായിട്ട് സമയം സ്പെൻഡ് ചെയ്യുകയും ചെയ്യുന്നതാണ്, സന്തോഷമായിരിക്കുന്നതാണ് അതിൻ്റെ പൂർണ്ണമായ അർത്ഥം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നാളെ ഞാൻ വേറെ വീഡിയോയുമായി വരുന്നതായിരിക്കും. നാളത്തെ വീഡിയോ കാണുന്നവരെ സന്തോഷമായിരിക്കുക, ആരോഗ്യമായിരിക്കുക. See you on the next one.